ആദ്യം ഞാൻ നിങ്ങളെ ഒരു ഓഡിയോ കേൾപ്പിക്കാം, ഒരു ന്യൂസിന്റെ ഓഡിയോ ഞാൻ കേൾപ്പിക്കാം.
cherthala എക്സ്റേ ജംഗ്ഷന് സമീപം താമസിക്കുന്ന ഇന്ദുവും മറ്റു കുടുംബാംഗങ്ങളും വ്യാഴാഴ്ച രാത്രി തുമ്പച്ചെടി കൊണ്ടുള്ള തോരൻ കഴിച്ചിരുന്നു. പിന്നാലെ ഇന്ദുവിന് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്നാണ് വീട്ടുകാർ പറയുന്നത്.
തുമ്പച്ചെടി.
ആദ്യം cherthala യിലെയും പിന്നീട് നെട്ടൂരിലെയും സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. postmortem റിപ്പോർട്ടും രാസപരിശോധനാ ഫലവും ലഭിച്ചാൽ മാത്രമേ മരണകാരണം എന്താണെന്ന് വ്യക്തമാവുകയുള്ളൂ. പ്രമേഹം പോലെയുള്ള ജീവിതശൈലി രോഗമുള്ളവർ tumba കഴിക്കുന്നത് ചിലപ്പോൾ അപകടകരമായി മാറുമെന്ന് ഡോക്ടർമാർ പറയുന്നു.
സസ്യങ്ങളിൽ നിന്നുണ്ടാകുന്ന വിഷവസ്തുക്കൾ ഇതുപോലെ ബാക്കി കോ മോർബിഡിറ്റി എന്ന് പറയും. ഇപ്പോൾ ഹാർട്ട് ഡിസീസ് ഉള്ളവർക്ക്, അല്ലെങ്കിൽ ഈ ഡയബറ്റിക് ഉള്ളവർക്ക്, കിഡ്നി ഡിസീസ് ഉള്ളവർക്ക്, ഇവർക്കൊക്കെ ഇതിൻ്റെ ടോക്സിസിറ്റി കൂടും.
ഓൾറെഡി കാര്യം മനസ്സിലായല്ലോ. ഈ യുവതി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ തുമ്പച്ചെടി കൊണ്ട് തോരൻ ഉണ്ടാക്കി. ആ തോരൻ ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം ശാരീരിക അസ്വസ്ഥത അവർക്ക് അനുഭവപ്പെട്ടു. അതിനുശേഷം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അതിനുശേഷം മരണം സംഭവിക്കുകയായിരുന്നു. ഈ ഒരു കാര്യത്തിൽ എന്തായാലും സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടാവും. ഇത് ഇവർ ഒരു പക്ഷേ വെക്കുന്ന കറികളായിരിക്കും tumba കൊണ്ട്. എനിക്ക് തോന്നുന്നത്, ഞാൻ കമൻ്റൊക്കെ വായിച്ചത് മനസ്സിലായത്, ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത് tumba കൊണ്ട് നമുക്ക് തോരനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നത്. അത് ഞാൻ കേൾക്കാത്ത കാര്യങ്ങളൊക്കെ ശരിയല്ല എന്ന് പറയാനും പറ്റില്ല. കമന്റിലും കുറെ കണ്ടു, പ്രസവാനന്തരം tumba കൊണ്ട് എന്തോ ഔഷധമൊക്കെ ഉണ്ടാക്കി കൊടുക്കും, മരുന്നൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കമന്റിലൊക്കെ കണ്ടു. ഈ സോഷ്യൽ മീഡിയ വളരെയധികം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൾ നമ്മുടെ നാട്ടിലൊക്കെ ചൊറിയൻ tumba എന്നൊക്കെ പറയാ, ചൊറിയൻ tumba അല്ലെങ്കിൽ ചൊറിയണം എന്നൊക്കെ പല നാടുകളിലൊക്കെ പറയണത് കേട്ടിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ചെടി കൊണ്ട് ഇതുപോലെ തോരൻ ഉണ്ടാക്കി വെക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ യൂട്യൂബിൽ വൈറലായതായിട്ട് കണ്ടു. ഇതൊക്കെ എനിക്ക് കണ്ടപ്പോൾ ഒരു അത്ഭുതമാണ് തോന്നിയത്. അതായത് ഇങ്ങനെയൊക്കെ കറി വെക്കുമോ, ഇതുപോലെയൊക്കെ തോരൻ ഉണ്ടാക്കുമോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു പോയി. കാട്ടിലുള്ളൊരു അതും നമ്മുടെ മേത്ത് തൊട്ട് കഴിഞ്ഞാൽ ചൊറിയ ഭയങ്കരമായിട്ട് പാടുകളും ഭയങ്കര അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു ചെടിയാണത്. ഭയങ്കര അസ്വസ്ഥത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അനുഭവിച്ചിട്ടുള്ളവർക്ക് അറിയുള്ളൂ. ഈ tumba കൊണ്ട്, ഈ ചൊറിയണം എന്ന് പറഞ്ഞ സാധനം കൊണ്ട് മേത്ത് തൊടുമ്പോൾ, പണ്ട് ചെറുപ്പത്തിലൊക്കെ പിള്ളേരൊക്കെ ദേഷ്യം കൂടുമ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്. നമ്മുടെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് അറിവില്ലായ്മ കൊണ്ട് നമ്മൾ അതുകൊണ്ട് ആളുകൾ മേത്ത് ഉരയ്ക്കാറുണ്ട്. അപ്പോൾ നിറച്ച് അവിടെ പാടുകളൊക്കെ വരും. അതുകൊണ്ട് തോരനുണ്ടാക്കി കഴിക്കുന്ന വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. അപ്പം ഞാൻ ആലോചിച്ചതാണ്, ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ശരീരത്തിന് ആപത്തുണ്ടാവും. ഈ ഒരു tumba അതല്ല, ഇത് മറ്റൊരു തുമ്പയാണ് ഇപ്പോൾ ഈ യുവതി കഴിച്ച് ഉണ്ടായത്. ഇതിനു മുമ്പും അരളിയുടെ ഇത് കഴിച്ചിട്ടൊരു യുവതി മരിച്ചിരുന്നു. അതുപോലെ പശു മരിച്ചിരുന്നു. പിന്നെ കൊള്ളിക്കിഴങ്ങിൻ്റെ ഇല ഭക്ഷിച്ചുകൊണ്ട് ഇതേപോലെ തന്നെ കുറെ പശുക്കൾ മരിച്ചതൊക്കെ നമ്മൾ വാർത്ത കേട്ടതാണ്. അപ്പൊ എന്തുണ്ടായാലും ഓടിച്ചെന്ന് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കാണുന്ന വീഡിയോകളൊക്കെ കണ്ട് ഓടിച്ചെന്ന് അത് പരീക്ഷിക്കുന്നത് അത്ര നല്ലതല്ല എന്ന് തന്നെയാണ് ഇതിൻ്റെ ഒരു ഇത്. നമുക്ക് പൂർണ്ണമായി ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രമേ ഇങ്ങനെ കറി വെക്കാനോ തോരൻ വെക്കാനൊക്കെ പാടുള്ളൂ. ഇപ്പോൾ കൂണില്ലേ, കൂണ് വരെ ഇതുപോലെ കറി ഉണ്ടാക്കി കഴിച്ചിട്ട്, പുറത്ത് കണ്ട ഒരു കൂണ് കറി ഉണ്ടാക്കി കഴിച്ച് മരിച്ചിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ നല്ല കൂണാന്ന് വിചാരിച്ചിട്ടാണ്, മഷ്റൂമാന്ന് വിചാരിച്ചിട്ടാണ് അത് കറി വെക്കുന്നത്. പക്ഷെ അതും ആപത്തിലേക്ക് എത്തിച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ, അതായത് നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ പ്രത്യേക രീതിയിൽ കറി വെക്കുന്ന, നാട്ടിലെ കാട്ടുചെടികളൊക്കെ പറിച്ചു കൊണ്ടുവന്ന് കറി വെക്കുന്ന എന്തെങ്കിലും വിഭവങ്ങൾ ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിൽ പറയാം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ രണ്ടു വട്ടം ആലോചിക്കുക, അറിവുള്ളവരോട് ചോദിക്കുക, ഇതൊക്കെ നമ്മൾ സാധാരണയായിട്ട് യൂസ് ചെയ്യാറുള്ള സാധനങ്ങളാണോ. പിന്നെ പലരും പറയാറുള്ളത് ഇത് ഔഷധ സസ്യമാണ്, ഇതൊന്നും കുഴപ്പമുണ്ടാവില്ല. ചെടികൾക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെടികൾക്ക് അവരുടെ ജീവൻ തന്നെ വേണമെങ്കിൽ പറയാം, അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവരെന്തെങ്കിലും രാസവസ്തുക്കൾ ചിലപ്പോൾ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം മിളകിന് എരിവുള്ള പോലെ, അതുപോലെ പിന്നെ ഉദാഹരണം പറയാം തൊട്ടർവാടി ചെടി മുള്ളുണ്ട്, അതേപോലെ തന്നെ തൊടുമ്പോൾ അത് വാടിപ്പോകുന്നില്ലേ, അതൊക്കെ ഒരു റിഫ്ലക്ഷൻ്റെ ഭാഗമായിട്ട് പരിണാമപരമായിട്ട് തന്നെ കിട്ടിയിട്ടുള്ള പല രാസവസ്തുക്കളും അല്ലെങ്കിൽ ഇപ്പൊ ഇങ്ങനത്തെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവും. അതൊക്കെ നമ്മുടെ ശരീരത്തിന് നന്നായി പിടിക്കണമെന്നില്ല. നമ്മുടെ ശരീരത്തിന് വളരെയധികം ദോഷകരമായ രീതിയിലായിരിക്കും ഇതൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക.